നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിൽ 1.2 ദശലക്ഷം ആളുകൾ ഒരിക്കൽ പോലും ജോലി ലഭിച്ചിട്ടില്ലെങ്കിലും അവർക്കും തൊഴിലില്ലായ്മ വേതനം ലഭിച്ചതായി ആരോപണമുയർന്നു. ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസിയിൽ നിന്നുള്ള പുതിയ സ്ഥിതിവിവരക്കണക്കുകൾ വെളിപ്പെടുത്തുന്നത് ദശലക്ഷക്കണക്കിന് പൗരന്മാരുടെ അലവൻസ് ലഭിച്ച സ്വീകർത്താക്കൾ ഒരിക്കലെങ്കിലും ജോലി ചെയ്തിട്ടില്ല എന്നാണ്. ഇത്തരത്തിലുള്ള വലിയൊരു പങ്കും 28 വർഷത്തിലേറെയായി ആനുകൂല്യങ്ങൾ പറ്റി തൊഴിലെടുക്കാതെ ജീവിക്കുന്നവരാണ്. കണക്കനുസരിച്ച് 2023-ൽ പൗരന്മാരുടെ അലവൻസ് ലഭിച്ചവരിൽ ആകെ 3.93 ദശലക്ഷം പേർ തൊഴിലിന് യോഗ്യരായിരുന്നു. ഇതിൽ 2.97 ദശലക്ഷം പേർ തൊഴിലില്ലാത്തവരും ആയിരുന്നു. ഇവരിൽ 1.187 ദശലക്ഷം പേർ സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങൾ നേടിയവരായിരുന്നു. അവർക്ക് 1997 വരെ ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസി ഒരു പുതിയ ഡാറ്റ താരതമ്യത്തിൽ തൊഴിൽ തെളിവുകൾ കണ്ടെത്താനായില്ല. 2024 അവസാനം വരെ മുൻ തൊഴിലില്ലായ്മ ആനുകൂല്യത്തിനും പിന്നീട് ഹാർട്സ് ഫിയറിലും ഇപ്പോൾ പൗരന്മാരുടെ അലവൻസിലും സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങളിലും സ്ഥിരമായി ജീവിക്കുന്ന ആളുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ അടുത്തിടെ ജർമ്മനിയിലേക്ക് താമസം മാറിയതിനാൽ മുൻ തൊഴിലിനെ കുറിച്ചുള്ള ഡാറ്റ ലഭ്യമല്ലാത്ത വിദേശ പൗരന്മാരും ഉണ്ട്. ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന മറ്റൊരു 3.5 ലക്ഷം പേർക്ക് കുറഞ്ഞത് 10 വർഷമായി സാമൂഹിക ഇൻഷുറൻസ് സംഭാവനകൾക്ക് വിധേയമായി തൊഴിൽ ലഭിച്ചിട്ടില്ല. അത് മാത്രമല്ല, ഒരു മിനി ജോലിയും ലഭിച്ചിട്ടില്ല. മറുവശത്ത് 2023 ഡിസംബറിൽ പൗരന്മാരുടെ അലവൻസ് ലഭിച്ച 6,61,000 പേർക്ക് ജോലി ലഭിച്ചു. ഇതിൽ 2,80,000 മിനി ജോബർമാരും ഉൾപ്പെടുന്നുണ്ട്. ഇവരൊക്കെ തന്നെ ആനുകൂല്യങ്ങൾ സ്വീകരിക്കുകയല്ലാണ്ട് ഇവർക്കെല്ലാം തന്നെ ആനുകൂല്യങ്ങളും ആവശ്യമായി വന്നു. എന്നാൽ കഴിഞ്ഞ 10 വർഷത്തിലേറെയായി 71,000 പേർ മാത്രമാണ് ജോലി ചെയ്തിരുന്നത്. ഇതിൽ 5.6 ദശലക്ഷം ആളുകളെ ഇത് ബാധിക്കുകയും ചെയ്തു. പണപ്പെരുപ്പം കുത്തനെ ഇടിഞ്ഞതിനാൽ 2025 മുതൽ പൗരന്മാരുടെ അലവൻസ് ഇപ്പോൾ കൂടുതൽ ഉയർത്തിയിട്ടുണ്ട്. ഒരു അവിവാഹിത വ്യക്തിക്ക് പ്രതിമാസം 563 യൂറോയും തുടർന്നും ലഭിക്കും. അതേസമയം കുട്ടികൾക്ക് അവരുടെ പ്രായത്തിനനുസരിച്ച് 357 യൂറോ 6 വയസ്സുള്ളവർക്കും 390 യൂറോ 7 മുതൽ 14 വയസ്സുള്ളവർക്കും 71 യൂറോ 15 മുതൽ 18 വയസ്സുള്ളവർക്കും ലഭിക്കും. എന്തായാലും ജോലി ചെയ്യാതെ പുട്ടടിക്കുന്ന ഒട്ടനവധി ആളുകൾ ഉണ്ടെന്നാണ് ഇപ്പോഴത്തെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. അത് പ്രത്യേകിച്ച് ഇറാഖിൽ നിന്നും ഇറാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും സിറിയയിൽ നിന്നും തുർക്കിയിൽ നിന്നും എത്തിയിട്ടുള്ള ആളുകളാണ് കൂടുതൽ ജോലിയെടുക്കാതെ സർക്കാരിന്റെ കാശിൽ ജീവിക്കുന്നതും ആഡംബര ജീവിതം നയിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ക്രാങ്കൻ കാസയും, അതായത് സോഷ്യൽ ഇൻഷുറൻസും അതുപോലെ തന്നെ പെൻഷൻ ഫണ്ടും ഇല്ലാതായി വരികയാണ്. അഭയാർത്ഥികളുടെ ലേബലിൽ ജർമ്മനിയിലേക്ക് കുടിയേറിയിട്ടുള്ള ഏതാണ്ട് 80% ആളുകളും ഇപ്പോൾ സർക്കാരിന്റെ ആനുകൂല്യത്തിലാണ് അടിച്ചു പൊളിച്ച് ജീവിക്കുന്നത്. ഇവിടെ ജോലി ചെയ്ത് നന്നായി ജോലി ചെയ്ത് ജീവിക്കുന്നവർക്ക് അർഹതപ്പെട്ട പെൻഷൻ പോലും ലഭിക്കാതെയുള്ള ഒരു കാലഘട്ടത്തിലേക്കാണ് നടന്നെടുക്കുന്നത്. എന്തായാലും ജർമ്മനിയുടെ ഈ പോക്ക് രാജ്യത്തെ കൂപ്പ് കുത്തിച്ചുകൊണ്ടിരിക്കുക എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സർക്കാർ വിലക്ക് ലംഘിച്ച ഓസ്ട്രേലിയൻ നഗരങ്ങളിൽ കുടിയേറ്റ വിരുദ്ധ റാലികൾ നടന്നു. സിഡ്നി, മെൽബൺ തുടങ്ങിയ നഗരങ്ങളിലെല്ലാം മാർച്ച് ഫോർ ഓസ്ട്രേലിയ എന്ന പേരിൽ ആയിരങ്ങൾ പങ്കെടുത്ത റാലികളാണ് നടന്നത്. ചിലയിടങ്ങളിൽ എതിർ പ്രകടനങ്ങളും നടന്നതോടെ ഏറ്റുമുട്ടലും ഉണ്ടായി. ഇന്ത്യക്കാരും രംഗത്ത് വന്നു. തീവ്ര വലതുപക്ഷ സംഘടനകൾ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ആഹ്വാനം ചെയ്ത റാലികളിൽ നിരവധി പ്രതിപക്ഷ എംപിമാരും പങ്കെടുത്തു. സിഡ്നിയിലെ റാലിയിൽ 8,000 പേർ പങ്കെടുത്തതായി പ്രമുഖ മാധ്യമമായ ABC ആണ് റിപ്പോർട്ട് ചെയ്തത്. മെൽബണിലെ കുടിയേറ്റ വിരുദ്ധ റാലിയെ നേരിടാൻ സംഘടിപ്പിച്ച പാലസ്തീൻ അനുകൂല റാലി സംഘർഷത്തിൽ കലാശിക്കുകയും ചെയ്തു. അലൈഡിലും 15,000-ത്തോളം പേർ പങ്കെടുത്ത കുടിയേറ്റ വിരുദ്ധ റാലിയെ നേരിടാൻ എതിർ പ്രകടനം സംഘടിപ്പിച്ചിരുന്നു. കുടിയേറ്റ വിരുദ്ധ റാലികളെ സർക്കാർ അപലപിച്ചു. വിദ്വേഷം പ്രചരിപ്പിക്കുന്നവർ അതിൽ നിന്ന് പിന്മാറണമെന്നും സർക്കാർ ആവശ്യപ്പെട്ടു. സമൂഹ മാധ്യമങ്ങളുടെ ആഹ്വാനപ്രകാരം നടക്കുന്ന റാലികളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നാണ് നേരത്തെ സർക്കാർ വൃത്തങ്ങൾ അഭ്യർത്ഥിച്ചിരുന്നത്. ജനങ്ങളുടെ ക്ഷേമം മുന്നിൽ കണ്ട് പരസ്പര വിശ്വാസത്തിന്റെയും ബഹുമാനത്തിന്റെയും അടിസ്ഥാനത്തിൽ ചൈനയുമായുള്ള ബന്ധം മുന്നോട്ടു പോകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ചയിൽ ആണ് പ്രധാനമന്ത്രി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ചൈനയിലെ ടിയാൻജിനിൽ നടക്കുന്ന SCO ഉച്ചകോടിക്കിടെയാണ് ഇരു നേതാക്കളും കൂടിക്കാഴ്ച നടത്തിയത്. അതിർത്തിയിൽ ഇരുപക്ഷവും സൈന്യത്തെ പിൻവലിച്ചത് സമാധാനത്തിന്റെയും സുസ്ഥിരതയുടെയും അന്തരീക്ഷം സൃഷ്ടിച്ചുവെന്നും മോദി എടുത്തു പറഞ്ഞു. ഇരു രാജ്യങ്ങളുടെയും 280 കോടി ജനങ്ങളുടെ താൽപര്യങ്ങളുമായിട്ടാണ് ഇപ്പോൾ ഇരു നേതാക്കളും ബന്ധപ്പെട്ടിരിക്കുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്കെതിരെ US 50% തീരുവ പ്രഖ്യാപിച്ചതിനിടെയാണ് മോദിയും ഷീ ജിൻപിങ്ങും തമ്മിലുള്ള കൂടിക്കാഴ്ച. ഇന്ത്യ ചൈന അതിർത്തി തർക്കത്തിൽ ന്യായവും നീതിയുക്തവും പരസ്പര സ്വീകാര്യവുമായ പരിഹാരത്തിനായി ശ്രമിക്കാൻ മോദിയും ഷീയും ധാരണയിലെത്തി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര നിക്ഷേപ ബന്ധങ്ങൾ വികസിപ്പിക്കാനും തീരുമാനമായി. വ്യാപാര നിക്ഷേപ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനിടെ ഇരു നേതാക്കളും പ്രധാനമായും ചർച്ചയിൽ ഊന്നൽ കൊടുത്തത്. 2026-ൽ ഇന്ത്യ ആതിഥേയത്വം വഹിക്കുന്ന ബ്രിക്സ് ഉച്ചകോടിയിലേക്ക് പ്രസിഡന്റ് ഷിയെ മോദി ക്ഷണിച്ചു. ബ്രിക്സ് ഉച്ചകോടിക്ക് ഇന്ത്യ ആധ്യക്ഷ്യം വഹിക്കുന്നതിനെ ചൈന പിന്തുണയ്ക്കുന്നതായും ഷീ പറഞ്ഞു. ടിയാൻജിനിൽ നടക്കുന്ന SCO ഉച്ചകോടിയിൽ കിഴക്കൻ യൂറോപ്പ്, മധ്യേഷ്യ, ദക്ഷിണേഷ്യ, തെക്ക് കിഴക്കൻ ഏഷ്യ, കിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള നേതാക്കളാണ് പങ്കെടുക്കുന്നത്. അതേസമയം ബ്രിക്സ് അംഗരാജ്യങ്ങളുടെ സാമൂഹ്യ സാമ്പത്തിക പുരോഗതിക്ക് തടസ്സം സൃഷ്ടിക്കുന്ന വിവേചനപരമായ ഉപരോധങ്ങൾക്കെതിരെ റഷ്യയും ചൈനയും പൊതുവായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും പറഞ്ഞു. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക, Saudi Arabia, Iran, Ethiopia, Egypt, Argentina, UAE എന്നീ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ബ്രിക്സ്.
UKയിൽ ഭർത്താവ് ഭാര്യയെ കുത്തി പരിക്കേൽപ്പിച്ച സംഭവത്തിൽ ആലപ്പുഴ ജില്ലയിലെ മാന്നാർ സ്വദേശി ഷിബു മാത്യൂസ് എന്ന 51-കാരൻ റിമാൻഡിലായി. വഴക്കിനെ തുടർന്ന് ഭർത്താവ് കത്തിക്കൊണ്ട് ഭാര്യയെ തുടരെ തുടരെ കുത്തുകയായിരുന്നുവെന്ന് ലിങ്കൺഷയർ പോലീസ് അറിയിച്ചു. ഗുരുതര പരിക്കുകളോടെ നോട്ടിംഗ്ഹാം ഹോസ്പിറ്റലിൽ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് ഇവരെ വിധേയയാക്കി. ദുബായിൽ നിന്ന് 2 വർഷം മുമ്പാണ് ഷിബുവും കുടുംബവും UKയിലെത്തിയത്. സംഭവത്തിന് കൗമാരക്കാരിയായ മകൾ ദൃക്സാക്ഷിയാണ്. മകളുടെ മൊഴി കേസിൽ നിർണായകം ആയേക്കും. നാടുകടത്തൽ ഉൾപ്പെടെ കൂടുതൽ നടപടികൾക്കാണ് സാധ്യത. ഓൺലൈൻ മാധ്യമപ്രവർത്തകനും മറുനാടൻ മലയാളി ഉടമയുമായ ഷാജൻ സ്കറിയയെ വാഹനം തടഞ്ഞു നിർത്തി സംഘം ചേർന്ന് മർദ്ദിച്ചു. തൊടുപുഴ മങ്ങാട്ട് കവലയിലാണ് സംഭവം. മുതലക്കോടം ഫൊറോനാപ്പള്ളിയിൽ നടന്ന വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത ശേഷം വിവാഹ സൽക്കാരത്തിനായി മുട്ടം റോഡിലുള്ള സ്വകാര്യ റിസോർട്ടിലേക്ക് പോകുന്നതിനിടെയാണ് വാഹനത്തിൽ പിന്തുടർന്നെത്തിയ സംഘം ഷാജന്റെ വാഹനത്തിൽ ഇടിപ്പിച്ചതും വാഹനം നിർത്തിയതോടെ വലിച്ചിറക്കി ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തത്. നാട്ടുകാരും പോലീസും ചേർന്ന് ഷാജനെ തൊടുപുഴ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി സ്മിത മെമ്മോറിയൽ ആശുപത്രിയിലേക്ക് മാറ്റി. പ്രതികൾക്കെതിരെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.